ഏഴ് വർഷമായിട്ട് ഞാൻ ഈ പാർട്ടിയിൽ ഇവിടെ തന്നെയുണ്ട്. എനിക്ക് സ്ഥാനമാനങ്ങൾ വരും പോകും, ഇതൊന്നും ശാശ്വതമായിട്ടുള്ള കാര്യങ്ങളല്ല ഇതൊന്നും. അപ്പോൾ പാർട്ടി എനിക്കിപ്പോൾ ഒരു എന്നെ വിശ്വസിച്ചുകൊണ്ട് ഒരു ഉത്തരവാദിത്തം തന്നിരിക്കുന്നു. അത് ഒരു ഒറ്റ വ്യക്തിയല്ല, ഞങ്ങളൊരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ, അതായത് ഒരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയിലൂടെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ചേച്ചി, ഇന്ന് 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 മുഴുവൻ കോൺഗ്രസ് കൗൺസിലർമാരുടെയും വോട്ട് നേടിക്കൊണ്ട് മേയറായി ജയിച്ചു വരാൻ കഴിയുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അതെ, ഇന്ന് മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരുടെയും വോട്ട് കിട്ടുക മാത്രമല്ല, നിങ്ങൾ നോക്കിക്കോ, ഞങ്ങൾ മുപ്പത്തിമൂന്ന് എന്ന മാജിക് നമ്പറുമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. അതിൽ കൂടുതൽ വോട്ട് കിട്ടും എന്നുള്ള ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്. അത്രയേറെ പബ്ലിക് സപ്പോർട്ട് യു ഡി എഫിന് തൃശ്ശൂർ ജില്ലയിലെ അല്ലെങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷനിലെ ജനങ്ങൾ തന്നിട്ടുണ്ട്. അത്രയേറെ വിശ്വാസം അവർ ഞങ്ങളിൽ അർപ്പിച്ചിരിക്കുകയാണ്.
ഈ സഹപ്രവർത്തക എന്നുള്ള നിലയിൽ ലാൽ
തൃശ്ശൂരിന്റെ സഹ സമര പോരാട്ടങ്ങൾക്കൊന്നും താങ്കളെ കാണാറില്ല, സാരി ചുളിയാത്ത പ്രവർത്തകയാണ് എന്നുള്ളതായിരുന്നു ഒരു പ്രതികരണമായി ലാലി ജെയിംസിന്റേതായി വന്നിരുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഈ വക പ്രതികരണങ്ങൾക്കൊന്നും ഞാൻ മറുപടി നൽകുന്നില്ല. ജില്ലയ്ക്ക് പുറത്തു വരെ, സംസ്ഥാനത്ത് മറ്റ് ജില്ലകളിൽ വരെ വർക്ക് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഈ തൃശ്ശൂർ ടൗണിൽ മാത്രം ഒതുങ്ങി നിന്ന വ്യക്തിയായിരുന്നില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറ.
തൃശ്ശൂർ ടൗണിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന വ്യക്തി ആയിരുന്നില്ല. നിരവധി അനവധി സമരങ്ങൾ രണ്ടായിരം അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് മുതൽ ചെയ്ത് അല്ലെങ്കിൽ നയിച്ച് യൂത്ത് കോൺഗ്രസിലായിരുന്നപ്പോഴും മഹിളാ കോൺഗ്രസിലായിരുന്നപ്പോഴും ഡി സി സിയിലായിരുന്നപ്പോഴും നിങ്ങളിവിടെ നേതാക്കന്മാരോട് ചോദിച്ചാൽ അറിയാവുന്ന കാര്യമാണ്.
ഈ ഒല്ലു ഒല്ലൂരിലെ ഒല്ലൂരിൽ സ്ഥാനം ഈ ഒല്ലൂരിൽ അന്ന് ഒല്ലൂരിൽ അന്ന് ഒഴിവാക്കിയ സമയത്തൊന്നും നമ്മൾ ഒരിക്കലും ഒരു അതൃപ്തി തുറന്നു പറഞ്ഞിട്ടില്ല, കാത്തിരിക്കുകയാണ് ചെയ്തത്.
ഞാൻ ഇവിടെ തന്നെ ജീവിച്ചു കഴിഞ്ഞിരുന്ന വ്യക്തിയാണ്. അതെ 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 ഞാൻ പറയാം, ഒല്ലൂരിലെ രണ്ടായിരത്തി പതിനൊന്നിൽ എനിക്ക് സീറ്റ് തന്നു പോയി.
പക്ഷെ ഇപ്പോ ഉണ്ടായി തുറന്ന് അത് ശരിയായില്ല എന്ന് തോന്നുന്നു.
അതിന് ഞാൻ ഒരക്ഷരം ഉരിയാടിയില്ല. അനുസരണയുള്ള കുഞ്ഞാടിനെ പോലെ ഞാനത് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. അതും ഈ പരിഗണിക്കുന്ന കാര്യത്തിൽ ഒരു പ്രധാന ഘടകമായിട്ടുണ്ടാവാം, അറിയില്ല.
ഈ സഹപ്രവർത്തക എന്നുള്ള നിലയിൽ ലാലിയോട് എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞിട്ട് പറയാനേ സമയമായി, കുഴപ്പമില്ല, കഴിഞ്ഞിട്ട് പറയാനേ, മേയറായിട്ട്
എനിക്ക് സമയമായി ഇവിടെ.
ലാലിയോട് എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാം.
ലാലി.
സഹപ്രവർത്തകർ?
ലാലിയോട് പാർട്ടി പറഞ്ഞോളും നടന്ന്.
ലാലിയോടൊന്നും പാർട്ടി പറഞ്ഞോളൂ, ഞാൻ അതിനൊന്നും മറുപടി പറയില്ല.